ലോക ഭൗമദിനാഘോഷങ്ങൾ വ്യത്യസ്തമാക്കി കെനിയ കേരള അസോസിയേഷൻ. തുറസായ സ്ഥലങ്ങളിൽ വലിയ വൃക്ഷങ്ങളുടെ വിത്തുകൾ പാകിയാണ് മലയാളികൾ ഭൗമദിനം ആഘോഷമാക്കിയത്. നെയ്റോബി ഒലുലുല വനത്തിലാണ് റീ ഗ്രീൻ കെനിയ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. കെനിയയിലെ 24 പ്രതിനിധി ഷെറി യോഹന്നാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വേൾഡ് എർത്ത് ഡേ ദിനത്തോടനുബന്ധിച്ച് കേരള അസോസിയേഷൻ ഓഫ് കെനിയയുടെ ആഭിമുഖ്യത്തിൽ കാടിനുള്ളിൽ മനുഷ്യവാസത്തിനായി നശിക്കപ്പെട്ട പ്രദേശങ്ങൾ വീണ്ടും ഹരിതാഭമാക്കി പ്രകൃതിയെ പുനരുദ്ധരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു വ്യത്യസ്തവും സൃഷ്ടിപരവുമായ ശ്രമം അംഗങ്ങൾ നടപ്പാക്കിയിരിക്കുന്നു. അപ്പം നമ്മളിതൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് നമ്മൾ മരം നടുന്നത്. അത് എങ്ങനെയാ?
Okay, so these are carbon seed balls. So what you're going to do is going to either throw them <coughs> like that or pick one up and the kids can shoot.
ഏതൊക്കെ വിത്തുകളാണ് നമ്മൾ ഈ എറിഞ്ഞത്?
ഇന്നിപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ആക്ച്വലി ഉലുലുല ഫോറസ്റ്റ് നേച്ചർ ട്രെയിൽ പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നോർമലി വളരുന്നത് ഈ അക്കാഷ്യ ടോട്ടിലാസ് പറയുന്ന മരങ്ങളാണ് നോർമലി ചെയ്യുന്നത്. ഈവൻ ഇതിൽ കാണുന്ന എല്ലാ വിത്തുകളും ഇവിടെ പാകാൻ പറ്റുന്നതാണ്. അത് ചാർക്കോൾ കോട്ടഡ് ആയതുകൊണ്ട് when rain, മഴ വരുന്ന സമയത്ത് അത് പൊട്ടി മുളയ്ക്കുമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരു പ്ലാന്റിങ്ങിന് വേണ്ടി ഒരു സ്പെസിഫിക് സ്പേസ് കണ്ടെത്തുന്നതിന് പകരം ഇത് നമുക്കിങ്ങനെ എറിയാം. അപ്പോൾ അത് കുറച്ചും കൂടി ഈസാണ്, അത് മുളയ്ക്കാൻ വേണ്ടി കുറച്ചും കൂടി എളുപ്പവുമാണ്. കാരണം അത് അങ്ങനെ ഒരു കണ്ടീഷൻ ചെയ്തിട്ടാണ് ആ സീഡ് ബോൾസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി,
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി,
ഒരു തൈ നടാം നല്ല ഇത് ആരെഴുതിയതാ?
നാളേക്കു വേണ്ടി. സുഗതകുമാരി.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി
ഷെറി, 24, കെനിയ.